ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എസ്തേറിന്റെ പുസ്തകത്തെക്കുറിച്ചാണ് ഇന്നത്തെ എപ്പിസോഡ്. യഹൂദരുടെ പ്രത്യേക ജീവിത രീതികളും മതാനുഷ്ഠാനങ്ങളും മുൻകാലങ്ങളിൽ അവർക്ക് വരുത്തിയിട്ടുള്ള പ്രതിസന്ധികൾക്ക് ഈ ഗ്രന്ഥം സാക്ഷ്യം നൽകുന്നു. യഹൂദർ പലപ്പോഴും ഭരണാധികാരികളുടെ അപ്രീതി സമ്പാദിക്കുന്നതിനും മതപീഡനങ്ങൾ ഏൽക്കുന്നതിനും ഇടയായി. യഹൂദ ജനത്തിന്റെ മഹത്വം പ്രഘോഷിക്കുന്നതിനും പൂരിം ഉത്സവത്തിന്റെ ഉത്ഭവവും അർത്ഥവും വിശദീകരിക്കുന്നതിനും ഈ ഗ്രന്ഥം സഹായിക്കുന്നു. ബി സി നാലാം നൂറ്റാണ്ടിന്റെ അവസാന ഘട്ടത്തിലാണ് ഈ ഗ്രന്ഥം രചിച്ചത് എന്ന് കരുതപ്പെടുന്നു. ഒരു ചരിത്ര രേഖയായി എസ്തേർ അംഗീകരിക്കപ്പെട്ടിട്ടില്ല. ഹീബ്രു ഭാഷയിൽ രചിക്കപ്പെട്ട ഈ ഗ്രന്ഥത്തിന്റെ രണ്ട് മൂലരേഖകൾ ഇന്ന് നിലവിലുണ്ട്. ഹീബ്രു ഭാഷയിലുള്ള ഒരു പകുതിയും നൂറ്റിയെട്ട് വാക്യങ്ങൾ കൂടുതലുള്ള ഒരു ഗ്രീക്ക് വിവർത്തനവും. ഈ വിവർത്തനത്തിൽ കൂടുതലായി കാണുന്ന വാക്യങ്ങളും കാനോനിക ഗ്രന്ഥത്തിൽ പെടുത്തിയിട്ടുണ്ട്. ഈ ഭാഗങ്ങൾ കഥയുമായി യഥാസ്ഥാനം ചേർത്തിട്ടുള്ളതുകൊണ്ട് അധ്യായങ്ങൾ തുടർച്ചയായിട്ടല്ല എസ്തേറിന്റെ ഗ്രന്ഥത്തിൽ നമ്മൾക്ക് കാണുവാൻ കഴിയുക. ജായിറിന്റെ മകനായ മൊർദെഖായ് സ്വപ്നം കാണുന്നു. ജെറുസലേമിൽ നിന്നും കൊണ്ടുപോന്ന തടവുകാരിൽ ഒരുവനായിരുന്നു അവൻ. രാജാവിനെതിരെ ഗൂഢാലോചന നടത്തുന്ന ഷണ്ഡന്മാരുടെ സംഭാഷണം മൊർദെഖായ് കേൾക്കുവാൻ ഇടവരുന്നു. മൊർദെഖായ് ആ വിവരം അഹസ്വേരൂസ് രാജാവിനെ അറിയിക്കുന്നു. രാജാവ് ആ ഷണ്ഡന്മാരെ വധശിക്ഷയ്ക്ക് വിധിക്കുന്നു. ഇന്ത്യ മുതൽ എത്യോപ്യ വരെയുള്ള നൂറ്റി ഇരുപത്തിയേഴ് പ്രവിശ്യകൾ ഭരിച്ചിരുന്ന അഹസ്വേരൂസ് രാജാവ് സകല പ്രഭുക്കന്മാർക്കും സേനാധിപന്മാർക്കും നാടുവാഴികൾക്കും ഒരു വിരുന്നൊരുക്കുന്നു. വിരുന്നിനൊടുവിൽ വാഷ്തി രാജ്ഞിയുടെ സൗന്ദര്യം തന്റെ വിരുന്നുകാരായി എത്തിയ അതിഥികൾക്ക് കാണിച്ചു കൊടുക്കുന്നതിനായി രാജ്ഞിയോട് അണിഞ്ഞൊരുങ്ങി വരുവാൻ രാജാവ് ആവശ്യപ്പെടുന്നു. എന്നാൽ വാഷ്തി രാജ്ഞി അതിന് വിസമ്മതിക്കുന്നു. അത് അഹസ്വേരൂസ് രാജാവിന് നാണക്കേട് ഉണ്ടാക്കുന്നു. രാജാവ് അവളിൽ നിന്നും രാജ്ഞി പദം എടുത്തു കളയുന്നു. പകരം എസ്തേറിന് രാജ്ഞി പദം ലഭിക്കുന്നു. മൊർദെഖായിയുടെ പിതൃ സഹോദരനായ അബിഹായിലിന്റെ മകളും മൊർദെഖായ് ദത്തെടുത്തു വളർത്തുന്ന കന്യകയുമാണ് എസ്തേർ. അഹസ്വേരൂസ് രാജാവിന്റെ കൊട്ടാരത്തിലെ ഉന്നത സ്ഥാനം വഹിച്ചിരുന്ന ഹാമാന്റെ മുൻപിൽ എല്ലാവരും കുമ്പിട്ട് അവനോട് ആദരവ് കാണിക്കണമെന്ന് രാജാവ് കൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ മൊർദെഖായ് അവനെ കുമ്പിട്ട് വണങ്ങുകയോ അവൻ്റെ മുമ്പിൽ മുട്ടുമടക്കുകയോ ആദരവ് കാണിക്കുകയോ ചെയ്തില്ല. താൻ യഹൂദൻ ആണെന്നും ദൈവാലയത്തിൽ അല്ലാതെ മറ്റാരുടെ അടുത്തും വണങ്ങുകയോ കുമ്പിടുകയോ ഇല്ല എന്നും ഹാമാനെ ബോധ്യപ്പെടുത്തുന്നു. ഇത് യഹൂദരോടുള്ള പകയും കോപവും ഹാമാനിൽ ഉണ്ടാക്കുന്നതിന് കാരണമാകുന്നു. യഹൂദരെ സകലരെയും നശിപ്പിച്ചു കളയുവാൻ നൂറ്റി ഇരുപത്തിയേഴ് പ്രവിശ്യകളിലെ ഭരണാധിപന്മാർക്ക് ഹാമാൻ കത്തുകൾ അയക്കുന്നു. ഇതറിഞ്ഞ് യഹൂദരുടെ ഇടയിൽ ഉപവാസവും കരച്ചിലും വിലാപവും നിലവിളിയും ഒക്കെ ഉയരുന്നു. എസ്തേർ മാധ്യസ്ഥം വഹിക്കുന്നു. മൊർദെഖായ് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. എസ്തേറും കർത്താവിനോട് പ്രാർത്ഥിച്ചു. എല്ലാ ഇസ്രായേൽക്കാരും അത്യുച്ചത്തിൽ കരഞ്ഞു. കാരണം മരണം അവരുടെ മുന്നിൽ എത്തുകയാണ്. എസ്തേർ രാജ്ഞി വിലാപവസ്ത്രങ്ങൾ അണിഞ്ഞുകൊണ്ട് ഉപവസിച്ച് പ്രാർത്ഥിച്ചു. മൂന്നാം ദിവസം അവൾ രാജകീയ വസ്ത്രങ്ങൾ അണിഞ്ഞ് എസ്തേർ രാജസന്നിധിയിൽ എത്തുന്നു. സ്നേഹവും സന്തുഷ്ടിയും മുഖത്തു പ്രകടിപ്പിച്ചിരുന്നുവെങ്കിലും അവളുടെ ഹൃദയം ഭയം കൊണ്ട് മിടിക്കുകയായിരുന്നു. രാജാവ് അവളെ നോക്കിയ പാടെ അവൾ വിളറി ബോധം കെട്ട് തോഴിയുടെ ചുമലിലേക്ക് മറിഞ്ഞു വീണു. രാജാവ് ആകെ അങ്കലാപ്പിലായി. എസ്തേർ, എന്താണിത്? ഞാൻ നിന്റെ സഹോദരനാണ്. ധൈര്യമായിരിക്കൂ, നീ മരിക്കുകയില്ല. കാരണം നമ്മുടെ നിയമം പ്രജകൾക്ക് മാത്രമേ ബാധകമാവൂ. അടുത്തു വരിക. രാജാവ് തൻ്റെ സ്വർണ്ണ ചെങ്കോൽ ഉയർത്തി അവളുടെ കഴുത്തിൽ തൊട്ടു. തുടർന്ന് അവളെ കെട്ടിപ്പിടിച്ചുകൊണ്ട് സ്നേഹപൂർവം ഒരു ഉമ്മയൊക്കെ കൊടുത്തുകൊണ്ട് രാജാവ് ചോദിച്ചു, എന്താ നിന്റെ പ്രശ്നം? എന്നോട് പറയൂ. രാജാവ് അവളുടെ ദുഃഖത്തിൻ്റെ കാരണം ചോദിച്ച് അറിയും മുന്നേ ദാ കിടക്കുന്നു വീണ്ടും അവൾ മോഹാലസ്യപ്പെട്ട് മറിഞ്ഞു വീഴുന്നു. രാജാവ് പരിഭ്രമിച്ചു പോയി. അവൻ്റെ ദാസന്മാർ ഓടിപ്പോയി കുറച്ച് വെള്ളമൊക്കെ കൊണ്ടുവന്ന് അവളുടെ മുഖത്ത് തെളിച്ചു. ഇപ്പോഴത്തെ സുന്ദരിമാരെ പോലെ മുഖത്ത് പുട്ടിപ്പൊടിയും പൗഡറും ഒന്നും അക്കാലത്ത് ഇല്ലാത്തതുകൊണ്ട് ധൈര്യമായി മുഖത്തേക്ക് വെള്ളം തെളിച്ചു കൊടുക്കാൻ കഴിയുമായിരുന്നു. കുറച്ചു സമയം കഴിഞ്ഞപ്പോൾ അവൾ കണ്ണു തുറന്നു നോക്കി. തൻ്റെ പ്രിയതമൻ ദാ കയ്യിൽ ഒരു വീശറിയൊക്കെ പിടിച്ച് തൻ്റെ മുഖത്തേക്ക് വീശുന്നു.
നല്ല തണുത്ത കാറ്റ്. രാജാവ് അവളോട് ചോദിച്ചു, എസ്തേർ രാജ്ഞി, എന്താണ് കാര്യം? എന്താണ് നിനക്ക് വേണ്ടത്? ഞാൻ എന്താണ് നിനക്ക് വേണ്ടി ചെയ്യേണ്ടത്? രാജ്യത്തിൻ്റെ പകുതി തന്നെയായാലും അത് ഞാൻ നിനക്ക് തരും. എസ്തേർ പറഞ്ഞു, രാജാവിന് ഇഷ്ടമാണെങ്കിൽ ഞാൻ നാളെ ഒരുക്കുന്ന വിരുന്നിൽ അങ്ങ് ഹാമാനെയും കൂട്ടി വരണം. ബാക്കി ഞാൻ അപ്പോൾ പറയാം. രാജാവിന് എന്നോട് സ്നേഹമുണ്ടെങ്കിൽ എൻ്റെ അപേക്ഷയും ആവശ്യവും സാധിച്ചു തരുവാൻ അങ്ങ് ആഗ്രഹിക്കുന്നുവെങ്കിൽ തീർച്ചയായും ഹാമാനെയും കൂട്ടി അങ്ങ് വിരുന്നിന് വരണം. ശരി, തീർച്ചയായും ഞാൻ നീ ഒരുക്കുന്ന വിരുന്നിന് വന്നിരിക്കും. രാജാവ് എസ്തേർ രാജ്ഞിയുടെ വിരുന്നിനെ കുറിച്ച് ഹാമാനോട് പറയുന്നു. ഹാമാൻ അത് കേട്ട് ഒത്തിരി സന്തോഷമാകുന്നു. കാരണം രാജാവിനൊപ്പം ഹാമാനെ മാത്രമേ രാജ്ഞി വിരുന്നിന് ക്ഷണിച്ചിട്ടുള്ളൂ. മൊർദെഖായെ തൂക്കിക്കൊല്ലുവാൻ രാജാവിനോട് രാവിലെ തന്നെ പറയണം എന്ന് ഹാമാൻ മനസ്സിൽ പ്ലാൻ ഇട്ടുകൊണ്ട് ഹാമാനും അവൻ്റെ ഭാര്യ സേരെഷും സ്നേഹിതന്മാരും ചേർന്ന് അമ്പത് മുഴം ഉയരം ഉള്ള ഒരു കഴുമരം ഉണ്ടാക്കുന്നു. ആ രാത്രി അഹസ്വേരൂസ് രാജാവിന് ഉറങ്ങുവാൻ കഴിഞ്ഞില്ല. രാജാവ് തൻ്റെ ദൈനംദിന കാര്യങ്ങൾ എഴുതി സൂക്ഷിക്കുന്ന ഡയറി എടുത്തുകൊണ്ട് മൊർദെഖായ് രാജാവിനു വേണ്ടി ചെയ്ത നല്ല കാര്യങ്ങൾ അതിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത് പല ആവർത്തി വായിച്ചു. എനിക്ക് വേണ്ടി വളരെയേറെ നല്ല പ്രവൃത്തികൾ ചെയ്ത മൊർദെഖായ് കൊട്ടാരപ്പടിവാതിൽക്കൽ ആണ് ഇന്ന് കിടപ്പ്. അവനു വേണ്ടി ഇതുവരെയും ഞാൻ ഒന്നും ചെയ്തു കൊടുത്തിട്ടില്ല. ഇങ്ങനെ ഓരോന്ന് ആലോചിച്ച് ഉറക്കം വരാതെ തിരിഞ്ഞും മറിഞ്ഞും ഒക്കെ കിടന്നുകൊണ്ട് നേരം വെളുപ്പിച്ചു. അങ്ങനെ അല്പസമയം കഴിഞ്ഞപ്പോൾ കൊട്ടാര അങ്കണത്തിൽ ഹാമാൻ വന്നു നിൽക്കുന്നു എന്ന് സേവകന്മാർ വന്ന് രാജാവിനോട് പറഞ്ഞു. ഹാമാൻ യഹൂദനായ മൊർദെഖായ് തന്നെ ബഹുമാനിക്കാത്തതിനാൽ അവനെ തൂക്കിക്കൊല്ലുവാൻ കൽപ്പിക്കണം എന്ന് പറയുന്നതിന് വേണ്ടിയാണ് രാജസന്നിധിയിൽ എത്തിയിട്ടുള്ളത്. സേവകന്മാരെ വിട്ട് ഹാമാനെ രാജാവ് വിളിപ്പിച്ചു. അകത്തു വന്ന ഹാമാനോട് രാജാവ് ചോദിച്ചു, ഞാൻ ബഹുമാനിക്കുവാൻ ആഗ്രഹിക്കുന്ന ആളിന് എന്താണ് ഞാൻ ചെയ്തു കൊടുക്കേണ്ടത്? ഹാമാൻ മനസ്സിൽ വിചാരിച്ചു, എന്നെയല്ലാതെ ആരെയാണ് രാജാവ് ബഹുമാനിക്കുക? ഹാമാൻ രാജാവിനോട് പറഞ്ഞു, രാജാവ് ബഹുമാനിക്കുവാൻ ഇഷ്ടപ്പെടുന്നവനു വേണ്ടി രാജാവ് ധരിച്ചിട്ടുള്ള രാജകീയ വസ്ത്രങ്ങളും കിരീടധാരിയായി രാജാവ് സഞ്ചരിച്ചിട്ടുള്ള കുതിരയെയും കൊണ്ടുവരട്ടെ. വസ്ത്രങ്ങൾ, കുതിര എന്നിവയെ രാജാവിൻ്റെ ഏറ്റവും ശ്രേഷ്ഠനായ ഒരു പ്രഭുവിനെ ഏൽപ്പിക്കട്ടെ. രാജാവ് ബഹുമാനിക്കുവാൻ ആഗ്രഹിക്കുന്നവനെ ആ വസ്ത്രഭൂഷണങ്ങൾ അണിയിച്ച് കുതിരപ്പുറത്തിരുത്തി താൻ ബഹുമാനിക്കുവാൻ ആഗ്രഹിക്കുന്നവനോട് രാജാവ് ഇങ്ങനെ പെരുമാറുന്നു എന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ട് അവൻ നഗരവീഥിയിലൂടെ കൊണ്ടുപോകട്ടെ. അപ്പോൾ രാജാവ് ഹാമാനോട് കൽപ്പിച്ചു, വേഗം പോയി നീ പറഞ്ഞതുപോലെ വസ്ത്രങ്ങളും കുതിരയെയും കൊണ്ടുവന്ന് കൊട്ടാരത്തിൻ്റെ പടിവാതിൽക്കൽ ഇരിക്കുന്ന മൊർദെഖായ് എന്ന യഹൂദനെ ആദരിക്കുക. നീ പറഞ്ഞതിൽ ഒരു കുറവും വരുത്തരുത്. അങ്ങനെ ഹാമാൻ വസ്ത്രങ്ങളും കുതിരയെയും കൊണ്ടുവന്ന് മൊർദെഖായെ അണിയിച്ചൊരുക്കി. രാജാവ് ബഹുമാനിക്കുവാൻ ആഗ്രഹിക്കുന്നവനോട് ഇങ്ങനെ പെരുമാറുന്നു എന്ന് ആർത്തു വിളിച്ച് അവനെ കുതിരപ്പുറത്തിരുത്തി നഗരവീഥിയിലൂടെ കൊണ്ടു നടന്നു. അനന്തരം മൊർദെഖായ് രാജാവിൻ്റെ പടിവാതിൽക്കലേക്ക് മടങ്ങി. ഹാമാനാകട്ടെ വിലപിച്ചുകൊണ്ടും മുഖം മൂടിക്കൊണ്ടും സ്വഭവനത്തിലേക്ക് ഓടിപ്പോയി. തനിക്ക് സംഭവിച്ചതെല്ലാം ഹാമാൻ തൻ്റെ ഭാര്യയായ സേരേഷിനോടും കൂട്ടുകാരോടും പറഞ്ഞു. അപ്പോൾ അവൻ്റെ ഉപദേഷ്ടാക്കളും ഭാര്യ സേരേഷും പറഞ്ഞു, നീ ആരുടെ മുൻപിൽ നിന്റെ പതനം ആരംഭിച്ചുവോ ആ മൊർദെഖായ് യഹൂദ ജനതയിൽപ്പെട്ടവനാണെങ്കിൽ അവനെതിരെ പിടിച്ചു നിൽക്കുവാൻ നിനക്ക് ആവുകയില്ല. നീ അവൻ്റെ മുൻപിൽ വീഴും തീർച്ചയായും. അവർ തമ്മിൽ സംസാരിച്ചിരിക്കുമ്പോൾ തന്നെ രാജാവിൻ്റെ ഷണ്ഡന്മാർ വന്ന് എസ്തേർ ഒരുക്കിയിരിക്കുന്ന വിരുന്നിനായി ഹാമാനെ വേഗം കൂട്ടിക്കൊണ്ടുപോയി. ഹാമാന്റെ പതനം. രാജാവും ഹാമാനും എസ്തേർ രാജ്ഞി ഒരുക്കിയിരിക്കുന്ന വിരുന്നിന് ചെന്നു. രണ്ടാം ദിവസം അവർ വീഞ്ഞു കുടിച്ചുകൊണ്ടിരിക്കെ രാജാവ് എസ്തേറിനോട് വീണ്ടും ചോദിച്ചു, എസ്തേർ രാജ്ഞി, നിന്റെ അപേക്ഷ എന്ത്? അത് നിനക്ക് ലഭിക്കും. എന്താണ് നിന്റെ ആവശ്യം? രാജ്യത്തിൻ്റെ പകുതി തന്നെ ആയാലും ശരി, അത് ഞാൻ നിനക്ക് നൽകാം. എസ്തേർ രാജ്ഞി പറഞ്ഞു, രാജാവേ, അങ്ങ് എന്നിൽ സംപ്രീതനാണെങ്കിൽ, രാജാവിന് ഇഷ്ടമാണെങ്കിൽ എൻ്റെ ജീവൻ രക്ഷിക്കണമെന്നാണ് എൻ്റെ അപേക്ഷ.
എൻ്റെ ജനത്തെ രക്ഷിക്കണമെന്നാണ് എൻ്റെ ആവശ്യം. നശിപ്പിക്കപ്പെടാനും കൊല്ലപ്പെടാനും നിർമൂലനം ചെയ്യപ്പെടാനും ഞാനും എൻ്റെ ജനവും വിൽക്കപ്പെട്ടവരാണ്. ഞങ്ങൾ സ്ത്രീകളും പുരുഷന്മാരും വെറും അടിമകളായിട്ടാണ് വിൽക്കപ്പെട്ടിരിക്കുന്നതെങ്കിൽ ഞാൻ സമാധാനം വെടിയുകയില്ലായിരുന്നു. ഞങ്ങളുടെ നാശം രാജാവിന് നഷ്ടമായി തീരരുതല്ലോ. അഹസ്വേരൂസ് രാജാവ് എസ്തേർ രാജ്ഞിയോട് അപ്പോൾ ചോദിച്ചു, ഇത് ചെയ്യുവാൻ ധൈര്യപ്പെട്ടവനാര്? അവനെവിടെ? എസ്തേർ പറഞ്ഞു, വൈരിയും ശത്രുവും ദുഷ്ടനായ ഈ ഹാമാൻ തന്നെ. അപ്പോൾ ഹാമാൻ രാജാവിൻ്റെയും രാജ്ഞിയുടെയും മുൻപിൽ ഭയന്നു വിറച്ച്. രാജാവ് വിരുന്ന് നിർത്തി കോപിച്ചെഴുന്നേറ്റു രാജകീയോദ്യാനത്തിലേക്ക് പോയി. എന്നാൽ ഹാമാൻ എസ്തേർ രാജ്ഞിയോട് തൻ്റെ ജീവൻ യാചിക്കുവാൻ അവിടെ നിന്നു. കാരണം തനിക്ക് രാജാവ് തിന്മ വിധിച്ചിരിക്കുന്നുവെന്ന് അവന് മനസ്സിലായി. എസ്തേർ രാജ്ഞി ഇരുന്നിരുന്ന തൽപ്പത്തിലേക്ക് ഹാമാൻ വീഴുന്നത് കണ്ടുകൊണ്ടാണ് രാജാവ് ഉദ്യാനത്തിൽ നിന്ന് വീഞ്ഞു കുടിച്ചുകൊണ്ടിരുന്ന സ്ഥലത്തേക്ക് മടങ്ങി വന്നത്. അവൻ ചോദിച്ചു, എൻ്റെ കൊട്ടാരത്തിൽ വെച്ച് എൻ്റെ മുൻപിൽ വെച്ച് അവൻ രാജ്ഞിയെ ആക്രമിക്കുമോ? ഈ വാക്കുകൾ രാജാവ് ഉച്ചരിച്ച ഉടനെ അവർ ഹാമാന്റെ മുഖം മൂടി. രാജാവിനെ സേവിച്ചിരുന്ന ഷണ്ഡന്മാരിൽ ഒരാളായ ഹർബോണ പറഞ്ഞു, രാജാവിനെ രക്ഷിച്ച മൊർദെഖായിക്ക് വേണ്ടി ഹാമാൻ തയ്യാറാക്കിയ അൻപത് മുഴം ഉയരമുള്ള കഴുമരം അവൻ്റെ വീട്ടിൽ നിൽക്കുന്നു. രാജാവ് കൽപ്പിച്ചു, അവനെ അതിൽ തന്നെ തൂക്കുക. അങ്ങനെ മൊർദെഖായിക്ക് വേണ്ടി ഹാമാൻ തയ്യാറാക്കിയ കഴുമരത്തിൽ അവനെ അവർ തൂക്കി. രാജാവിൻ്റെ കോപം ശമിച്ചു. യഹൂദർക്ക് സംരക്ഷണം. അന്ന് അഹസ്വേരൂസ് രാജാവ് യഹൂദരുടെ ശത്രുവായ ഹാമാന്റെ ഭവനം എസ്തേർ രാജ്ഞിക്ക് നൽകി. മൊർദെഖായ് രാജസന്നിധിയിൽ എത്തി. അവൻ തനിക്ക് ആരാണെന്ന് എസ്തേർ പറഞ്ഞിരുന്നു. രാജാവ് ഹാമാനിൽ നിന്നെടുത്ത തൻ്റെ മുദ്രമോതിരം മൊർദെഖായിക്ക് കൊടുത്തു. എസ്തേർ മൊർദെഖായെ ഹാമാന്റെ ഭവനം ഏൽപ്പിച്ച്. എസ്തേർ രാജാവിനോട് വീണ്ടും സംസാരിച്ച്. അവൾ അവൻ്റെ കാൽക്കൽ വീണ് യഹൂദർക്കെതിരെ ആഗാഗ് വംശജനായ ഹാമാൻ നടത്തിയ ഗൂഢാലോചനയുടെ ഫലമായ വിപത്തിൽ നിന്നും രക്ഷിക്കണമെന്ന് കണ്ണീരോടെ അപേക്ഷിച്ചു. രാജാവ് സ്വർണ്ണ ചെങ്കോൽ അവൾക്കു നേരെ നീട്ടി. എസ്തേർ എഴുന്നേറ്റ് രാജാവിൻ്റെ മുമ്പിൽ നിന്നു. അവൾ പറഞ്ഞു, രാജാവിന് ഇഷ്ടമാണെങ്കിൽ, എന്നോട് പ്രീതിയുണ്ടെങ്കിൽ, ശരിയെന്ന് തോന്നുന്നുവെങ്കിൽ, അങ്ങേക്ക് ഞാൻ പ്രിയപ്പെട്ടവളാണെങ്കിൽ, രാജാവിൻ്റെ സകല പ്രവിശ്യകളിലുമുള്ള യഹൂദരെ നശിപ്പിക്കുവാൻ വേണ്ടി ഹമ്മേദാഥായുടെ മകനും ആഗാഗ് വംശജനുമായ ഹാമാൻ ഉണ്ടാക്കിയ എഴുത്തുകൾ പിൻവലിക്കുന്ന ഒരു കൽപ്പന പുറപ്പെടുവിച്ചാലും എങ്ങനെയാണ് ഞാൻ എൻ്റെ ജനത്തിൻ്റെ നാശം കണ്ടിരിക്കുക? ബന്ധുജനങ്ങളുടെ നാശം ഞാൻ എങ്ങനെ സഹിക്കും? അപ്പോൾ അഹസ്വേരൂസ് രാജാവ് എസ്തേർ രാജ്ഞിയോടും യഹൂദനായ മൊർദെഖായോടും പറഞ്ഞു, ഇതാ ഹാമാന്റെ ഭവനം ഞാൻ എസ്തേറിന് വിട്ടുകൊടുത്തിരിക്കുന്നു. യഹൂദരെ വധിക്കാൻ ഉദ്യമിച്ചതുകൊണ്ട് അവർ അവനെ കഴുവിലേറ്റി. യഹൂദരുടെ കാര്യത്തിൽ നിങ്ങൾക്കിഷ്ടമുള്ളതുപോലെ രാജാവിൻ്റെ നാമത്തിൽ എഴുതുകയും രാജാവിൻ്റെ മോതിരം കൊണ്ട് മുദ്ര വയ്ക്കുകയും ചെയ്യുക. രാജനാമത്തിൽ എഴുതപ്പെട്ട് രാജമോതിരത്താൽ മുദ്ര വയ്ക്കപ്പെടുന്ന വിളംബരം ആർക്കും ദുർബലമാക്കുവാൻ കഴിയുകയില്ല. അക്കാലത്ത് മൂന്നാം മാസം സീവാൻ മാസം ഇരുപത്തിമൂന്നാം ദിവസം രാജാവിൻ്റെ എഴുത്തുകാരെ വിളിച്ചു വരുത്തി ഇന്ത്യ മുതൽ എത്യോപ്യ വരെയുള്ള നൂറ്റി ഇരുപത്തിയേഴ് പ്രവിശ്യകളിലെ ഭരണാധിപന്മാർക്കും ദേശാധിപതികൾക്കും പ്രഭുക്കന്മാർക്കും യഹൂദരെ സംബന്ധിച്ച് മൊർദെഖായി കൽപ്പിച്ചതൊക്കെയും അനുസരിച്ച് ഒരു കൽപ്പന എഴുതി അയച്ചു. ഓരോ പ്രവിശ്യയ്ക്കും അതിൻ്റെ ലിപിയിലും ഓരോ ജനതയ്ക്കും അതിൻ്റെ ഭാഷയിലും ആണ് അത് എഴുതിയത്. ഇത് അഹസ്വേരൂസ് രാജാവിൻ്റെ നാമത്തിൽ എഴുതി മുദ്ര വെച്ച് രാജാവിൻ്റെ ലായത്തിൽ വളർന്നവയും രാജകീയ ആവശ്യങ്ങൾക്ക് ഉപയോഗിച്ചിരുന്നവയും വേഗതയേറിയവയുമായ കുതിരകളുടെ പുറത്തു കയറി ദൂതന്മാർ കത്തുകൾ കൊണ്ടുപോയി. അഹസ്വേരൂസ് രാജാവിൻ്റെ സകല പ്രവിശ്യകളിലും പന്ത്രണ്ടാം മാസമായ ആദാർ മാസം പതിമൂന്നാം ദിവസം ഓരോ നഗരത്തിലും യഹൂദർ ഒരുമിച്ച് കൂടുവാനും തങ്ങളെ ആക്രമിക്കുന്ന ഏതു പ്രവിശ്യയുടെയും ജനതയുടെയും ആയുധസജ്ജമായ ശക്തിയെ ചെറുക്കുവാനും അവരെ കുട്ടികളും സ്ത്രീകളുമടക്കം നശിപ്പിക്കുവാനും കൊല്ലാനും അവരുടെ വസ്തുക്കൾ കൊള്ളയടിക്കുവാനും പ്രസ്തുത കത്തുകൾ വഴി രാജാവ് യഹൂദർക്ക് അനുവാദം നൽകി. തുടർന്ന് യഹൂദർ ആഹ്ലാദിക്കുന്നു. അവരുടെ ആഹ്ലാദം പ്രതികാരമായി മാറുന്നു. തങ്ങളെ കൊന്നൊടുക്കുവാൻ ആഗ്രഹിച്ചിരുന്നവരും അവസരം നോക്കിയിരുന്നവരും ആയ സകലരെയും യഹൂദർ കൊന്നൊടുക്കുവാൻ തുടങ്ങുന്നു. തലസ്ഥാനമായ സൂസായിൽ കൊല്ലപ്പെട്ടവരുടെ സംഖ്യ അന്നു തന്നെ രാജാവിനെ അറിയിച്ചു.
രാജാവ് എസ്തേർ രാജ്ഞിയോട് പറഞ്ഞു, തലസ്ഥാനമായ സൂസായിൽ യഹൂദർ അഞ്ഞൂറ് പേരെയും കൂടാതെ ഹാമാന്റെ പത്തു പുത്രന്മാരെയും കൊന്നിട്ടുണ്ട്. അപ്പോൾ രാജാവിന്റെ മറ്റു പ്രവിശ്യകളിൽ അവർ എന്തു തന്നെ ചെയ്തിരിക്കയില്ല. ഇനി നിന്റെ അപേക്ഷ എന്താണ്? അത് നിനക്ക് ഞാൻ സാധിച്ചു തരാം. നിന്റെ അടുത്ത ആവശ്യമെന്ത്? അത് നിവർത്തിച്ചു തരാം. എസ്തേർ പറഞ്ഞു, രാജാവിന് ഇഷ്ടമെങ്കിൽ ഇന്നത്തെ വിളംബരമനുസരിച്ച് നാളെയും പ്രവർത്തിക്കുവാൻ സൂസായിലുള്ള യഹൂദരെ അനുവദിച്ചാലും. ഹാമാന്റെ പത്തു പുത്രന്മാരെയും കഴുവിലേറ്റട്ടെ. അങ്ങനെ ചെയ്യുന്നതിന് രാജാവ് കൽപ്പന നൽകി. സൂസായിൽ ഒരു വിളംബരം പുറപ്പെടുവിക്കുകയും ഹാമാന്റെ പത്തു പുത്രന്മാരെയും തൂക്കിലിടുകയും ചെയ്തു. സൂസായിലുള്ള യഹൂദർ ആദാർ മാസം പതിനാലാം ദിവസം ഒരുമിച്ച് കൂടി സൂസായിലെ മുന്നൂറ് പേരെ വധിച്ച് കവർച്ചയൊന്നും നടത്തിയില്ല. രാജാവിന്റെ പ്രവിശ്യകളിലുണ്ടായിരുന്ന യഹൂദരും തങ്ങളുടെ ജീവനെ രക്ഷിക്കുവാൻ ഒന്നിച്ചുകൂടി. ശത്രുഭീഷണിയിൽ നിന്ന് അവർ വിമോചനം നേടി. തങ്ങളെ വെറുത്തിരുന്ന എഴുപത്തി അയ്യായിരം പേരെ അവർ അന്ന് കൊന്നു. പക്ഷേ അവർ കവർച്ച നടത്തിയില്ല. ഇത് ആദാർ മാസം പതിമൂന്നാം ദിവസം ആയിരുന്നു. പതിനാലാം ദിവസം അവർ വിശ്രമിച്ചു. അത് ഉത്സവത്തിന്റെയും സന്തോഷത്തിന്റെയും ദിനമായിരുന്നു. എന്നാൽ സൂസായിലെ യഹൂദർ പതിമൂന്നും പതിനാലും ദിവസങ്ങളിൽ ഒന്നിച്ചു കൂടുകയും പതിനഞ്ചാം ദിവസം വിശ്രമിച്ചുകൊണ്ട് അത് വിരുന്നിന്റെയും സന്തോഷത്തിന്റെയും ദിനമാക്കുകയും ചെയ്തു. ഇതുകൊണ്ടാണ് ചെറിയ പട്ടണങ്ങളിൽ വസിക്കുന്ന ഗ്രാമീണരായ യഹൂദർ ആദാർ മാസം പതിനാലാം ദിവസം സന്തോഷത്തിന്റെയും വിരുന്നിന്റെയും വിശ്രമത്തിന്റെയും സമ്മാനങ്ങൾ പരസ്പരം കൈമാറുന്നതിന്റെ ദിനമായി ആചരിക്കുന്നത്. തുടർന്ന് പൂരിം തിരുനാൾ ആഘോഷിക്കുന്നു. മൊർദെഖായി പറഞ്ഞു, ഇതെല്ലാം ദൈവത്തിൽ നിന്നാണ് വന്നത്. ഇവയെക്കുറിച്ച് എനിക്കുണ്ടായ സ്വപ്നം ഞാൻ ഓർമ്മിക്കുന്നു. അതിലൊന്നുപോലും സംഭവിക്കാതിരുന്നില്ല. ഇത്രയും കാര്യങ്ങളാണ് എസ്തേറിന്റെ പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഏവർക്കും എസ്തേറിന്റെ പുസ്തകത്തെക്കുറിച്ച് മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. ഏവരെയും ഈശോനാഥൻ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.